അവർ തന്നെ ആയിരിക്കോ? അങ്ങനെയാണെങ്കിൽ എന്തോ തട്ടിപ്പുണ്ട്.
എനിക്കെന്തോ പേടിയാവുന്നു.
പേടിക്കൊന്നും വേണ്ട, അവർ വരട്ടെ, നമുക്ക് നോക്കാം. അതാണ് വ്യക്തിസമ്പൂർണത എന്നത് നമ്മുടെ പരിസരവും കൂടി ചേർന്നതാണെന്ന് പറയാൻ കാരണം. നമ്മളെ മടക്കി വിളിക്കുന്നിടമായിരിക്കണം ഓരോ വ്യക്തിയുടെയും വീട്. ഭൂമിയിലെവിടെയും എനിക്കൊരു വീടുണ്ടെന്ന് കവി പറഞ്ഞതുപോലെ എവിടെ പോയാലും നമ്മളെ തിരിച്ചു വിളിക്കുന്നൊരു വീട്. അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങളും നന്നാവണം. വലുതോ ചെറുതോ എന്നുള്ളതല്ല പ്രശ്നം, അതിൻ്റെ ഭംഗിയും വൃത്തിയുമാണ് പ്രധാനം. സ്വീകരണമുറി അതിഥികളെ സ്വീകരിക്കാനുള്ളത് മാത്രമല്ല, നമ്മളെ സ്വീകരിക്കാനുള്ളതും കൂടിയാണ്. വൃത്തിയും ഭംഗിയുമുള്ളൊരു സ്വീകരണമുറി നമുക്ക് തരുന്നത് സാന്ത്വനത്തിൻ്റെ ഒരു തലോടൽ കൂടിയാണ്. കിടപ്പുമുറിയുടെ സ്വസ്ഥത ഒരു ജീവിതത്തിൻ്റെ സ്വസ്ഥത കൂടിയാണെന്ന് അറിയണം. ജനൽ കർട്ടനുകളുടെ നിറങ്ങൾക്ക് പോലും നമ്മളോട് ഇടപെടാനാകും. കിടക്കവിരിയുടെ നിറവും വെളിച്ചവും മുറിയുടെ മണവും ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ, എന്തിന് സെക്സിനെ പോലും സ്വാധീനിക്കുന്നു. വീടിനെക്കുറിച്ച് ഞാനധികം പറയുന്നില്ല. ഒരു പ്രധാന കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ഓർമ്മകളെ ഉണർത്തുന്ന കൂടി ആവണം വീട്. കുറച്ചു കാലം മുൻപ് വരെ നമ്മുടെ വീടുകളിലെ ഭിത്തികളിൽ ധാരാളം ഫോട്ടോകൾ തൂക്കിയിരുന്നു. അച്ഛൻ്റെയും അപ്പൂപ്പന്മാരുടെയൊക്കെ ഒറ്റയ്ക്കും ഒരുമിച്ചുമുള്ള ധാരാളം ഫോട്ടോകൾ. കൂട്ടുകുടുംബങ്ങളില്ലാതായപ്പോൾ ഇത്തരം കൂട്ടുകളുടെ ഓർമ്മകൾ നമ്മൾ സൂക്ഷിച്ചിരുന്നു. പിന്നെ അത് ഭിത്തിയിൽ നിന്ന് മാറി ആൽബങ്ങളിലേക്കും ഇപ്പോഴത് ഹാർഡ് ഡിസ്കുകളിലേക്കും എത്തി നിൽക്കുന്നു. പഴയൊരു ഫോട്ടോ, അപ്പൂപ്പൻ്റെ പേന, വാക്കിംഗ് സ്റ്റിക്ക്, ഓർമ്മകൾ പോലെ നമ്മൾ ചിലത് സൂക്ഷിക്കുക തന്നെ വേണം. അതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ തലമുറകളെക്കുറിച്ചുള്ള ഓർമ്മകൾ സൂക്ഷിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാവണമെന്ന്. നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളും അതിൻ്റെ ഭംഗിയും മാത്രമല്ല ജീവിതം, അതുകൂടി വേണമെന്നാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാവർക്കും സ്നേഹമുള്ള ജീവിതവും സ്നേഹമുള്ള വീടുമുണ്ടാവട്ടെ എന്നും വിചാരിച്ചാൽ ഓരോരുത്തർക്കും അതിന് സാധിക്കുമെന്നും അതിന് പരസ്പരം ചെറിയ ധാരണകൾ മാത്രം മതിയെന്നും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതാരും ഇവിടെ കൊണ്ടിട്ടത്?
Jayashree, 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 Jayashree. ഏ, ഇവളെവിടെ പോയി? ഹലോ ജയശ്രീ, നീ ഓഫീസിലെത്തിയില്ലേ? വാതിലൊക്കെ തുറന്നു നടക്കുന്നു.
ഞാനിവിടെ ഉണ്ട്, സിറ്റ് ഔട്ടില്. ഉച്ചയ്ക്ക് വന്നു.
സിറ്റ് ഔട്ടില്ല? ഞാൻ കണ്ടില്ല.
ആ, നിങ്ങൾ കാണൂല. അല്ലേലും നിങ്ങളുടെ കണ്ണിൽ എന്നെ കാണൂലല്ലോ.
ഹേ, ഇതാരും ഇവിടെ കൊണ്ടിട്ടത്? നീ ഇവിടെ ഇരിക്കായിരുന്ന? ശേ, ഞാൻ ശ്രദ്ധിച്ചില്ല. പോട്ടെ. ഭൂമി, മോളെ ഭൂമി, ആകാശ് എവിടെ?
ദേ.
ആകാശേ, മക്കളെവിടെ? അവരെ കൂടി വിളിക്ക്.
വിളിച്ചോ വിളിച്ചോ, എനിക്കെങ്ങും വയ്യ.
മോളെ ഭൂമി, അവനെയും കൂടി വിളിച്ചോ, വാ കഴിക്കാം.
അച്ഛൻ കഴിച്ചോ, നമ്മൾ പിന്നെ കഴിച്ചോളാം.
കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇത് തന്നെയാണല്ലോ കറി.
വേണുവേട്ടൻ അറിയണതല്ലേ, കുത്തി ഞെരുങ്ങി ആ ബസ് ഇവിടെ വരുമ്പോഴേക്കും ആറു മണിയാവും. ഒന്ന് നടു നിവർത്താനുള്ള സമയം കിട്ടില്ല.
നിനക്കാ വണ്ടി എടുത്തോണ്ട് പോയിക്കൂടെ? അതിനല്ലേ ഇത് വാങ്ങിച്ചത്?
എനിക്കെങ്ങും വയ്യ. രണ്ടു ദിവസം അതിൽ പോയ പാട് എനിക്കറിയാം. എവിടെങ്ങാനും ഒന്ന് നിന്നുപോയാ എല്ലാവരും കൂടി ഹോണടിയാ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട്.
അപ്പം ഈ ഓഫീസിൽ പോണവരെ വീട്ടിലൊക്കെ രണ്ട് മാസത്തേക്ക് ഒരേ കറി തന്നെയാ. ഇതിപ്പോൾ ഒരു ഫ്രിഡ്ജിനെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നില്ലേ? ആറു മാസത്തേക്ക് ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ അതിൽ.
കുറച്ച് കഴിയുമ്പോ എല്ലാവരും ഫ്രിഡ്ജ് തന്നെയാ. കാറിൽ വരുമ്പോ എന്റെ ഓഫീസ് വഴി വന്നാലെന്താ, അപ്പൊ എനിക്കും അതിൽ വരാലോ. അതെങ്ങനാ, സമയത്തിനിറങ്ങിയാല് ഓഫീസ് കഴിഞ്ഞുള്ള സാഹിത്യം വൈകുമല്ലോ.
നീ ഒരു ആറുമാസം ലീവ് എടുക്ക്, നമുക്കെല്ലാം ശരിയാക്കാം.
അപ്പൊ ഹൗസിംഗ് ലോൺ എടുക്കണ്ടേ? പുതിയ വീട് പണിയണ്ടേ? എന്നും ഇങ്ങനെ ഇവിടെ താമസിച്ചാ മതിയോ?
എൻ്റെ പൊന്നോ, എനിക്ക് കറി മതി.
എന്നാലും ആരെങ്കിലും ഒന്ന് നിർത്തരുത്. ഇന്നത്തെ കാര്യം അറിയോ വേണോട്ടിന്? പന്ത്രണ്ട് പേരുള്ള സെക്ഷനാ, ആകെ വന്നത് മൂന്ന് പേരാ.
ഡാ,
പുതിയ ഫ്രിഡ്ജ് വാങ്ങുന്നു അച്ഛാ.
ഫ്രിഡ്ജോ?
ഫ്രിഡ്ജിന്റെ കാര്യം പറയുന്നത് നമ്മൾ കേട്ടു.
ആ, ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അച്ഛൻ ഉടനെ ഒരു ഫ്രിഡ്ജ് കൂടി വാങ്ങിക്കും. നിങ്ങളിരിക്ക്, കഴിക്കാം.
ഇമ്പോസ്റ്റർ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ഞാൻ തോറ്റുപോയി. അടുത്ത പ്രാവശ്യം നോക്കാം.
കണക്കായിപ്പോയി.
എന്തിവിടെ വന്നിരിക്കുന്നത്? രാവിലെ പഠിക്കാനൊന്നുമില്ലേ?
പഠിക്കാൻ നമുക്ക് ചായ ഒന്നും കിട്ടുന്നില്ല, ഫ്ലാസ്കിലും ഇല്ല.
അമ്മ എഴുന്നേറ്റില്ലേ? അവൾക്കിന്ന് ഓഫീസിൽ പോണ്ടേ?
അമ്മയ്ക്ക് നല്ല പനി.
പനിയാ നിന്റെ അമ്മയ്ക്കാ?
ഉം.
ആ, നല്ല പനി.
ആ,
എനിക്ക് പനി വരില്ല, ഞാൻ മനുഷ്യജീവിയല്ലല്ലോ.
പനി വരില്ല എന്നാണ് പറഞ്ഞേ. എങ്ങനെ വന്നെന്ന് ചോദിച്ചാലേ ഉള്ളൂ.
ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു പനിയോട് വരാൻ.
എൻ്റെ ജയശ്രീ, തൊട്ടപ്പുറത്ത് ഡോക്ടറില്ലേ, ഒന്ന് പോയി കണ്ടൂടെ? രണ്ട് ടാബ്ലറ്റ് കഴിച്ചാൽ നിന്റെ പനിയങ്ങ് മാറും. ഇല്ലേ നീ പോയി ചുക്കുകാപ്പിട്ട് കുടിക്ക്. മോളെ ഭൂമി, മക്കളിന്ന് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോ കേട്ടോ. സൂക്ഷിച്ചു പോണേ.
ആ,
ഡാ, കുസൃതിയൊന്നും കാണിക്കല്ലേ.
ആ.
അമ്മ ബസ് വന്നേ.
ഉപദേശി പോയി ഡോക്ടറെ അടുത്ത് പോവാൻ, അല്ലെങ്കിൽ ചുക്ക് കാപ്പിയിട്ട് കുടിക്കാൻ. പനിയായിട്ട് കിടക്കണ കണ്ടിട്ട് ഒന്ന് തൊട്ട് നോക്കുക കൂടിയില്ല. പാട്ടിൽ മുഴുവൻ അനുരാഗിണി ഒരു പുഷ്പോ.
ഞാനിന്ന് പ്രകാശൻ്റെ വീട്ടിൽ പോയിരുന്നു.
ആ, നിങ്ങൾക്ക് പോവാലോ.
അതല്ല, സിന്ധു എന്നെ തിരക്കി, സുഖാണെന്ന് ചോദിച്ചു.
പറയായിരുന്നില്ലേ സുഖാണെന്ന്? പരമസുഖം. അവള് ഭാഗ്യം ചെയ്തവളാ. ടി വിയും കണ്ട് വെറുതെ വീട്ടിലിരുന്നാ മതി.
ആ വീട്ടിൽ നല്ല അടുക്കും ചിട്ടയാ, ഒരു പൊടി പോലുമില്ല മുറിയിൽ, നല്ല വൃത്തി.
അതിനിടയ്ക്ക് അവളുടെ മുറിയിലും കയറിയാ.
ഞാനൊന്നും പറയുന്നില്ല, ഇനിയിപ്പോൾ അത് പറഞ്ഞ് അവരെ പിണക്കണ്ട.
പിന്നെ ഞാൻ എല്ലാരും പിണക്കാൻ നടക്കില്ലേ ഇവിടെ.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ
പുഷ്പമൊക്കെ നാളെ ചൂടിക്കാം. ആ ലൈറ്റൊന്ന് അണയ്ക്കോ, എനിക്ക് കിടന്നുറങ്ങണം.
സാറേ,
ഇരിക്കും. ഇതാ ഈ ഇരിക്കുന്ന ഫയലുകളൊക്കെ ഇതുപോലുള്ളതാ. മരിച്ചു പോയതും വീട് വിട്ടു പോയതും ആശുപത്രി കേസും ഒക്കെ ഉണ്ട്.
സാറേ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഇവറ്റകൾക്ക് വേറെ ആരുമില്ല സാറേ. ആറു മാസമായിട്ട് ഞാൻ ഇവിടെ കയറി ഇറങ്ങുന്നതല്ലേ സാറേ.
കയറി ഇറങ്ങണ്ട, വീട്ടിലിരുന്നാൽ മതി. ഞാൻ ശരിയാക്കി അങ്ങോട്ട് കൊണ്ടുതരാം.
കളിയാക്കല്ല സാറേ, ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് ആരുമില്ലാഞ്ഞിട്ടല്ലേ. സാറിനും ഇല്ലേ അമ്മയും മക്കളൊക്കെ.
ആ, എനിക്കുണ്ട്. അവരെ കാര്യം ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ പോയി അടുത്ത മാസം വാ.
ആ മോളെ.
നിങ്ങൾ ഈ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളല്ലേ? ആ നിങ്ങളോട് ഞാനെന്ത് പറയും? ഇതിപ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമല്ല.
സാറേ എന്താ കഴിക്കാൻ വേണ്ടത്?
രണ്ട് ചായ രണ്ട് വട.
ആ എടുക്കാം.
എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ. നിങ്ങൾ ചേച്ചിയോട് കാര്യങ്ങൾ പറയും.
അവക്ക് പറഞ്ഞ് മനസ്സിലാവണ്ടേടാ. അല്ല, അവളെ കുറ്റം പറഞ്ഞ കാര്യമില്ല. രാവിലെ കയറണം അടുക്കളയിൽ, പിന്നെ ഓഫീസിലേക്കുള്ള ഓട്ടായി. വൈകിട്ടെത്തിയിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാത്രി പത്ത് മണി.
അതാണ് പ്രശ്നമെങ്കിൽ ഒരു വേലക്കാരി വെച്ചാൽ പോരെ. ഈ ജോലിയുള്ളവർ ലീവ് എടുക്കാൻ പറഞ്ഞാൽ ആരും കേൾക്കൂ?
വേലക്കാരി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇടപെടുന്നിടത്ത് അവർ കയറി പെരുമാറുന്നത് ഏ അത് ശരിയാവില്ല.
അത് മാത്രമല്ല, വൃത്തിയും വെടുപ്പൊക്കെ വേണ്ടേ?
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്കേ പഴവങ്ങാടി കോവിലെ മേശാന്തിയെ വിളിക്കാം. അതാകുമ്പോൾ നല്ല വൃത്തിയാണല്ലോ. എൻ്റെ വേണോട്ടാ, നിങ്ങൾക്ക് എന്താ വട്ടുണ്ട്? ഈ വേലക്കാരെന്നൊക്കെ പറഞ്ഞ പണ്ടത്തെ പോലെ നസീർ സാറിൻ്റെ പടത്തിലെ വേലക്കാരെ പോലെ ഒന്നുമല്ല, നല്ല ഹൈടെക്കാണ്. ആലോചിച്ചാലാ
അങ്ങനെയാണെങ്കിൽ എവിടുന്ന് തപ്പും?
നമുക്ക് പത്രത്തിലൊരു പരസ്യം കൊടുക്കാം, വരുന്നതിൻ്റെ പ്രായവും നിറമൊക്കെ വെച്ചിട്ട്. കളർ നോക്കിയാലാ.
നോക്കാം. ഏ, ഇതുകൊണ്ടുപോയി വായിക്കും.
ബാക്കി വേഗം വായിച്ചെടുത്താ.
വെറുതെ ആണച്ചാ, ചേച്ചിക്ക് ചരമോളം വായിക്കാനാ.
ആ, മനുഷ്യരങ്ങനെയാടാ. മറ്റുള്ളവരുടെ മരണവും അപകടമൊക്കെ വായിക്കാൻ വല്ലാത്ത വെപ്രാളാ.
നിങ്ങൾ പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് എന്തായി?
ആ, രണ്ട് മൂന്ന് പേര് വിളിച്ചിരുന്നു. ഇവിടെ വന്നാൽ അടുക്കളക്കാരിയല്ലേ നടക്കൂ. നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം മാറ്റാനൊക്കില്ലല്ലോ.
അടുക്കളക്കാര്യം മാത്രം നടന്നാ പോരായിരിക്കും, പിള്ളേരിരിക്കുക, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
അല്ലെങ്കിൽ ഇപ്പോൾ നീ പറയാതിരിക്കുകയാണ്.
ഇവിടെ ആരും വരൂല, അറിഞ്ഞു കാണും ഇവിടുത്തെ മഹത്വം.
ഞാൻ സുഭദ്ര. ഇന്നലെ വിളിച്ചിരുന്നു പത്രത്തിൽ പരസ്യം കണ്ടിട്ട് ഇവിടെ അടുക്കള ജോലിക്ക്.
ആ ആ ആ ആ തൃപ്പൂണിത്തറയാണല്ലേ നാട്?
അതെ,
വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് രണ്ടാൺമക്കളാ. അവര് ജോലിയൊക്കെ ആയിട്ട് ഓരോരോ സ്ഥലങ്ങളിലാ. ഞാനൊരു അനിയത്തിക്കൊപ്പാ താമസം. അവക്കൊരു മോളുണ്ട്, വേറെ ആരുമില്ല.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ആദ്യായിട്ടാ സാറേ. അനിയത്തിക്ക് സുഖമില്ല. ഇതാവുമ്പോ എന്റെ കാര്യവും കഴിഞ്ഞ് അവക്കെന്തേലും കൊടുക്കാമല്ലോ.
മക്കളുടെ അടുത്തെങ്ങും പോകാറില്ലേ?
മക്കളും കുട്ടികളും ഒക്കെ ആയിട്ട് അവർക്കും കഷ്ടപ്പാടാ സാറേ. നമുക്കൊന്നും കൊടുക്കാനില്ല. പിന്നെ നമ്മളായിട്ട് അവർക്കൊരു ശല്യമാകരുതല്ലോ.
ആ,
ഞങ്ങൾ രണ്ടാളും രാവിലെ ഓഫീസിൽ പോകും.
ഉം.
പിള്ളേരും ഇറങ്ങും രാവിലെ.
ആ,
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം.
ഉം.
വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിലിടുന്നൊക്കെ ഇവള് പറഞ്ഞുതരും. അത്യാവശ്യം വീടൊക്കെ ഒന്ന് വൃത്തിയായി സൂക്ഷിക്കണം.
ഉം.
അടുക്കള പണിയൊക്കെ അറിയില്ലേ?
അറിയാം.
പകല് സീരിയലും കണ്ടിരിക്കരുത്.
ആ.
ശമ്പളം ഞാൻ പറഞ്ഞല്ലോ, നോക്കട്ടെ.
ഉം.
നല്ല രീതിക്കാണെങ്കിൽ ഇവിടെ തന്നെ തുടരാം.
ആ.
എന്നാ വരൂ, അടുക്കളയിലേക്ക് പോവാം.
ആ,
എടാ, അത് ഇവിടെ എന്തോ ഇരിക്കുന്നടാ. പ്രാണിയാടാ. പറഞ്ഞേ പറഞ്ഞേ.
എവിടെ?
ദോ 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 ദോ.
ആ ആ അത് പോട്ടെ.
ആ, അത് കടിച്ചാടാ ഇവിടെ.
എന്താടാ ഒരു കള്ളച്ചിരി? എന്തുവാടി? ഇത്തോട്ടല്ലേ?
ഉം.
ആ,
രാവിലെ എഴുന്നേറ്റോ?
ഞാൻ അഞ്ചു മണിയാവുമ്പോ എഴുന്നേക്കും.
ആ,
പണിയൊന്നും ഇല്ലെങ്കിലും അതാ ശീലം.
പച്ചവെള്ളത്തിലാണോ കുളി? രാവിലെ ടാങ്കിൽ വെള്ളം ഉണ്ടായിരുന്നോ?
രാത്രി തന്നെ അടിച്ചിട്ടു.
ആ.
പകലെങ്ങാനും കറണ്ട് പോയാലോ? രാവിലെ പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കണം. ആ മോൾ സിറ്റൗട്ടിലോട്ടല്ലേ? സാറും കുഞ്ഞുങ്ങളും എവിടെ ഉണ്ട്?
പിള്ളേരെണീച്ചോ?
പിന്നില്ലേ, അവര് ചായ കുടിച്ചോണ്ടിരിക്കുക.
ആ, വെറുതെ അല്ല രാവിലെ എന്റെ തോളി കയറാൻ വരാത്തത്.
ദാ ഫ്ലാസ്ക് സാറിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
ഓ ശരി.
ജയശ്രീ
ആ
വാ.
ആ പോവാ. ഭൂമി, ആകാശേ. ആ അതെ, ഒമ്പത് മണിയാകുമ്പോ തന്നെ ബസ് വരും. കളിച്ചോണ്ടിരിക്കരുത്, നിന്നോടും കൂടിയാ. ചെല്ല്.
ഏ
ഞാൻ നോക്കടി.
ദേ
ചുമ്മാതിരി.
വേണുവേട്ടാ, ചേച്ചി ഇറങ്ങാ.
ആ, നീ ആ പേഴ്സിങ് എടുത്തേ.
ആ
ഇന്ന് വെള്ളിയാഴ്ച, തിങ്കളാഴ്ച ഇങ്ങെത്തുമല്ലോ.
അനിയത്തിയുടെ മോക്കൊട്ടും വയ്യ, എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കണം.
ആ
തിങ്കളാഴ്ച രാവിലെ ഇങ്ങെത്താം.
ആ, ഒരു മാസം പോയതറിഞ്ഞില്ല. ഇതാ പതിനായിരം ഉണ്ട്. ഇതാ ഇത് കൂടി വെച്ചോ.
അയ്യോ വേണ്ട സാറേ.
ശമ്പളത്തിന് പിടിച്ചോളാം. ഇത് വെച്ചോ, ശമ്പളത്തിന് പിടിക്കില്ല.
എറണാകുളത്തേക്ക് പോകുന്ന ബസ് നിർത്തുന്ന സ്ഥലത്ത് നിന്നാ മതി. ഇവിടുന്ന് മോളിൽ കയറിയാ റിക്ഷ കിട്ടും.
ആ ആയിക്കോട്ടെ,
ആ,
ശരി,
പോട്ടെ മോളെ.
ഉം.
ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം അവധിയല്ലേ, അവരങ്ങ് പോവുകയും ചെയ്തു.
മൂന്ന് ദിവസമല്ലേ, അപ്പൊ എന്റെ വക സ്പെഷ്യൽ.
ഓ.
നമുക്ക് പുതിയ മാളിൽ പോവാം.
നമ്മ കൊച്ചിയില് മാളിപ്പോവാം.
അമ്മ അതെ.
ഏ വേണുട്ടാ, ദേ അത് അവരായിരിക്കോ?
ഏ അവരാ?
ആ,
ഏ
അച്ഛാ, ആ അമ്മൂമ്മ നമ്മളെ കണ്ടായിരിക്കോ?
കണ്ടാ നമ്മടുത്ത് വരൂലേ?
അവരാണെങ്കിൽ തന്നെ നമ്മുടെ അടുത്ത് വരുമോ?
ആ അമ്മൂമ്മ ഇത്രയും പണക്കാരിയാണെങ്കിൽ പിന്നെന്തിനാ നമ്മളടുത്ത് വന്നത്?
ചിലപ്പോ അച്ഛന്റെ ക്ലാസ് ആയിട്ട് ആരെങ്കിലും ആയിരിക്കും.
ഓടി,
നമുക്ക് തോന്നിയതായിരിക്കും, അതവരായിരിക്കില്ല.
അത് അമ്മൂമ്മ തന്നെ.
നീ മാളിൽ വെച്ച് അവരെ വിളിച്ചല്ലേ? അപ്പം അവരെന്താ പറഞ്ഞേ?
അനിയത്തിന്റെ വീട്ടിലാണെന്ന്, തിങ്കളാഴ്ച വരുമെന്ന്.
അങ്ങനെയാണെങ്കിൽ അവരെന്തിനാ ഈ നാടകം കളിക്കുന്നത്?
ചെലപ്പോ ഒരു കൊള്ളക്കാരിയായിരിക്കും അച്ഛാ.
അവിടെ കൊള്ളയടിക്കാൻ എന്തിരിക്കുന്നടാ നിന്റെ അപ്പൂപ്പന്റെ പഴയ വാക്കിംഗ് സ്റ്റിക്കോ?
അവർ വന്ന വണ്ടി നിങ്ങൾ കണ്ടായിരുന്നോ?
ചിലപ്പോ ഇരട്ടകളായിരിക്കും അച്ഛാ. ഒരാൾ കാശുകാരി, ഒരാൾ പാവപ്പെട്ട ആളും.
അവർ തന്നെ ആയിരിക്കോ? അങ്ങനെയാണെങ്കിൽ എന്തോ തട്ടിപ്പുണ്ട്.
എനിക്കാകെ പേടിയാവുന്നു.
പേടിക്കൊന്നും വേണ്ട, അവർ വരട്ടെ, നമുക്ക് നോക്കാം.
ദാ, ഞാൻ കുറച്ച് താമസിച്ചു പോയി. റോഡിലൊക്കെ എന്നാ തിരക്കാ.
ആ
മുക്കാ മണിക്കൂറോളം ബസ് വഴി കിടന്നു.
ഇപ്പൊ സമയത്തെത്തണമെങ്കിലേ കാറ് തന്നെ വേണം അല്ലേ ചേച്ചി?
അല്ല, കാറുള്ളവരും വഴി കിടക്കുക.
ആ
പിന്നെ ചില പിള്ളേരുണ്ടല്ലോ, സ്കൂട്ടറുമായിട്ട് അതിലെ ഇതിലൊക്കെ കയറി പോകുന്നുണ്ട്.
ചേച്ചി വരൂ.
ആ ആഹാ, കളിയൊക്കെ കഴിഞ്ഞോ രണ്ടാളുടെയും? ചായയൊക്കെ കുടിച്ചോ?
ആ.
ഏ ആ അല്ല, മോള് നേരത്തെ എണീറ്റോ? ഞാൻ വിചാരിച്ചേ അവധി ആയതുകൊണ്ട് ഉച്ച ഉറക്കത്തിലായിരിക്കുമെന്ന്.
ഇല്ല, ഞാൻ എണീറ്റു. ചേച്ചി വരൂ.
ഞാനേ ഈ കവർ കൊണ്ടുവച്ചിട്ട് വരാം.
ആ ഓ
ആ
ചേച്ചി ഇരിക്കേ,
ആ
ഇരിക്കേ ചേച്ചി. ചേച്ചി രാവിലെ ഇറങ്ങിയോ വീട്ടിൽ നിന്ന്?
പത്ത് മണിയായി.
എന്തേലും കഴിച്ചിട്ടാണോ ചേച്ചി ഇറങ്ങിയേ?
വീട്ടിൽ നിന്ന് കഴിച്ചു.
ആ, അനിയത്തിക്കിപ്പം എങ്ങനെയുണ്ട്?
ആ, കുറവുണ്ട്.
ഇങ്ങോട്ട് നല്ല തിരക്കായിരുന്നല്ലേ ബസ്സില്?
ഓ,
സുഭദ്രാദേവി.
മക്കളാരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ അവിടേക്ക്?
അനിയത്തിയുടെ മോളുണ്ടായിരുന്നു.
ആ, ഞങ്ങളും ഉണ്ടായില്ലേ ഇവിടെ രണ്ടു ദിവസം.
ആ ഇരിക്ക് സാറേ.
എന്നാണിനി സുഭദ്രാദേവി ടെക്സാസിലേക്ക്? സത്യം പറയണം, എന്താ നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങളാരാ? എന്തിനാ ഇവിടെ വന്നത്?
മാധവേട്ടന് ബിസിനസ്സായിരുന്നു. എസ് ബി ടിയിലായിരുന്നു എനിക്ക് ജോലി. വീട്ടിൽ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയപ്പോൾ ഞാനതങ്ങ് വിട്ടു. മക്കളൊക്കെ ജോലിക്കായിട്ട് പല പല നാട്ടിലേക്ക് പോയി. ഒരു പ്രശ്നവും ഇല്ലാത്ത ആളായിരുന്നു. രാവിലെയുള്ള നടത്തവും മാസം തോറുമുള്ള ചെക്കപ്പും. എന്നിട്ടും ഒരു ദിവസം മാധവേട്ടനങ്ങ് പോയി. കുറച്ചു ദിവസം മക്കളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അവരും പോയി. വേലക്കാരിയും ഞാനും മാത്രമായി ആ വീട്ടിൽ. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫോൺ വിളികൾ, വല്ലപ്പോഴും വന്നു പോകുന്ന മക്കൾ. ഞാൻ ആ വീട്ടിലിരുന്ന് മടുത്തു. ആരെയും കുറ്റം പറയുന്നതല്ല. ഒരു ചായ ഇട്ടു കൊടുക്കാൻ പോലും എനിക്കാരും ഇല്ലാതായി. അപ്പോഴാ ഈ പരസ്യം കണ്ടത്. അല്ല, നിങ്ങൾക്കൊക്കെ ദേഷ്യം കാണുമെന്നറിയാം. ആരെയും പറ്റിച്ചതൊന്നുമല്ല. കഴിഞ്ഞ ഒരു മാസം ഞാൻ ജീവിക്കായിരുന്നു.
ഞങ്ങളും കഴിഞ്ഞ മാസം മുതലാ ജീവിച്ചു തുടങ്ങിയത്.
മോള് വിഷമിക്കണ്ട, ഒരു പരസ്യം കൂടെ കൊടുത്താ മതി. എന്നെക്കാളും നല്ലൊരാൾ വരും.
അതുമാത്രം പോരല്ലോ.
മക്കൾ വരുമ്പോൾ അങ്ങ് പോയാ പോരെ?
ഇനി അത് ശരിയാവില്ല. എനിക്ക് പോണം. ഹലോ, നീ കാറെടുത്ത് ഇപ്പൊ തന്നെ ട്രിവാൻഡ്രത്തേക്ക് വാ. ഇപ്പൊ തന്നെ വരണം.
അതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ തലമുറകളെക്കുറിച്ചുള്ള ഓർമ്മകൾ സൂക്ഷിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാവണമെന്ന്. വീട് രസമുള്ളൊരു സ്ഥലമാകണം. അതിന് വീട്ടിലങ്ങനെ അടുക്കും ചിട്ടയും വേണമെന്നില്ല. നിങ്ങൾ മുറ്റത്തൊരു ചെടി നടൂ, അത് പൂക്കുന്നത് കാണൂ. ഒരു പൂച്ചക്കുഞ്ഞിനെ വളർത്തൂ. മുറ്റത്ത് മരങ്ങളും ചെടികളും തഴച്ചു വളരട്ടെ, അതിൽ കിളികൾ വന്നിരിക്കട്ടെ. നിങ്ങൾക്കൊരു മുത്തശ്ശി വീട്ടിലുണ്ടാവണമെന്നില്ല, പക്ഷെ നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. വീട് ആനന്ദകരമാക്കാൻ വീട്ടിലെ ചിലന്തിയെയും പല്ലിയെയും ഒക്കെ ഇഷ്ടപ്പെടാൻ ശീലിക്കൂ. വീട്ടിലൊപ്പമുള്ളവരെ കൂട്ടുകാരാക്കൂ. ചില സ്നേഹ സാന്നിധ്യങ്ങൾ അങ്ങനെയാണ്. ഒരു നിമിഷം മതി നമ്മളെ മാറ്റിമറിക്കാൻ. നമ്മളെ മാത്രമല്ല, നമ്മുടെ ലോകത്തെയും.